വിഴിഞ്ഞ സമരത്തിന് ശേഷം ലത്തീൻ അതിരൂപതയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന് തിരുവനന്തപുരം അതിരൂപത arch bishop doctor Thomas J Netto. അധികാര കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ആരോപണം ഇന്നലെ വായിച്ച ഇടയലേഖനത്തിൽ. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ സമരം ചെയ്തതിനു ശേഷം അതിരൂപതയുടെ അക്കൗണ്ടുകൾ അധികാര കേന്ദ്രങ്ങൾ മരവിപ്പിച്ചെന്ന ഗുരുതര ആരോപണവുമായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto. തിരഞ്ഞെടുപ്പിന് മുൻപുള്ള അവസാന ഞായറാഴ്ചയായ ഇന്നലെ അതിരൂപതയ്ക്ക് കീഴിലെ ഇടവകകളിൽ വായിച്ച ഇടയ ലേഖനത്തിലാണ് ആർച്ച് ബിഷപ്പ് ആരോപണം ഉന്നയിച്ചത്. വിഴിഞ്ഞ സമരത്തിന് പിന്നാലെ കഴിഞ്ഞ വർഷം മുതൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കാറുള്ള സാധാരണ സാമ്പത്തിക സഹായം പോലും സ്വീകരിക്കുവാൻ കഴിയാത്ത തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ അധികാര കേന്ദ്രങ്ങൾ മരവിപ്പിച്ചിരിക്കുകയാണെന്ന് ഇടയലേഖനത്തിൽ തുറന്നു പറയുന്നു. വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനും വിരമിച്ച വൈദികരുടെ പരിചരണത്തിനുമായി 2 കോടിയോളം രൂപയാണ് ഓരോ വർഷവും അതിരൂപത ചിലവിടുന്നത്. ഇടവകകളിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം ഈ ചിലവുകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. ജനങ്ങളിൽ നിന്നുള്ള സഹായം കൊണ്ടുകൂടി മാത്രമേ രൂപതയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയൂ. വൈദിക പരിശീലനവുമായി ബന്ധപ്പെട്ടുള്ള ചെലവുകൾക്ക് പൊതുവായ ഫണ്ട് ഈ വർഷം മുതൽ സമാഹരിക്കുകയാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കണം. ഒരു വൈദിക വിദ്യാർത്ഥിയെ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാമെന്നും അദ്ദേഹം ഇടയലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇടവകളിൽ ഇന്നലെ നല്ലയിടയൻ ഞായർ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പൊതുഫണ്ട് സമാഹരണത്തിനും തുടക്കമിട്ടു.